Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. വീണ്ടും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രത്യാശയുടെയും ദൂതുമായി വരുന്ന ക്രിസ്മസ് രാത്രി അടുത്തെത്തിയിരിക്കുന്നു. ഈ രാത്രിയിൽ കർത്താവായ ദൈവം നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ദുഃഖവും വേദനയും വിഷാദവും നിരാശയും നിങ്ങളുടെ എല്ലാ ക്ലേശങ്ങളും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും എല്ലാം ഈ രാത്രിയിൽ കർത്താവ് എടുത്തു മാറ്റുന്നു. നിസ്സഹായരായ നിരാലംബരായ എല്ലാവർക്കും ആശ്വാസം തരുന്ന ദൈവപുത്രനായ ഉണ്ണീശോ ഭൂജാതനായ രാത്രി ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുന്ന രാത്രി, സന്തോഷവും സമാധാനവും നൽകുന്ന രാത്രി. ഈ രാത്രിയിൽ ആട്ടിടയന്മാർക്ക് ലഭിച്ച സന്ദേശം പോലെ അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഈ രാത്രിയിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനന തിരുനാൾ ആഘോഷിക്കുന്ന നമുക്കോരോരുത്തർക്കും പ്രത്യേക ദൈവാനുഗ്രഹങ്ങളാൽ ഈ രാത്രി കർത്താവ് നമ്മെ നിറയ്ക്കും. സകല ജനങ്ങൾക്കും സമൃദ്ധിയുടെ സന്തോഷത്തിന്റെ സദ്വാർത്തയായ ഉണ്ണീശോയുടെ പിറവി നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ മനസ്സിൽ, ജീവിതത്തിൽ, കുടുംബത്തിൽ നാം ഓരോരുത്തരും ആഘോഷിക്കുന്ന രാത്രിയാണ്. ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ ക്ലേശങ്ങളെയും നമ്മുടെ ഓരോ നിസ്സഹായ അവസ്ഥയെയും നിരാലംബതയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച്, കർത്താവെ, എൻ്റെ ജീവിതത്തിൽ നിന്ന് സകല അന്ധകാരവും വിട്ടുമാറി ദൈവത്തിൻ്റെ ആത്മാവ് ഇന്നെന്നിൽ പ്രവേശിച്ച് എനിക്ക് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും രാത്രിയാക്കി ഇന്ന് രാത്രിയിൽ എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ രോഗങ്ങൾ, എൻ്റെ ദുഃഖങ്ങൾ, എൻ്റെ ബുദ്ധിമുട്ടുകൾ, ശാരീരിക ക്ലേശങ്ങൾ, ഒന്ന് കുർബാനയ്ക്ക് പോലും പോകാൻ കഴിയാത്തത്ര വിഷമങ്ങളും രോഗാവസ്ഥയിലും കഴിയുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ രാത്രിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. രക്ഷകനായ യേശുവിൻ്റെ ജനന തിരുനാൾ ഇന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, ഭവനത്തിൽ ആഘോഷിക്കുന്നതിന് ദൈവം തൻ്റെ ദൂതന്മാരെ അയച്ച് സദ്വാർത്തയാൽ നിങ്ങളുടെ ഭവനത്തെ നിറയ്ക്കും. ദൈവത്തിൻ്റെ സദ്വാർത്ത ഇന്ന് നാം ഓരോരുത്തരും ആഘോഷിക്കാൻ ഇന്ന് കർത്താവായ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ കൃപാമഹത്വം ദർശിക്കുന്നതിനു വേണ്ടി വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വാക്യങ്ങളെ ധ്യാനിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
അക്കാലത്ത് ലോകമാസകലമുള്ള ജനങ്ങളുടെ പേര് എഴുതി ചേർക്കപ്പെടണം എന്ന് അഗസ്റ്റസ് സീസറിൽ നിന്ന് കൽപ്പന പുറപ്പെട്ടു. ക്വീരിനിയോസ് സിറിയായിൽ ദേശാധിപതിയായിരിക്കുമ്പോൾ ആദ്യത്തെ ഈ പേരെഴുത്ത് നടന്നു. പേരെഴുതിക്കാനായി ഓരോരുത്തരും താന്താങ്ങളുടെ നഗരത്തിലേക്ക് പോയി. ജോസഫ് ദാവീദിന്റെ കുടുംബത്തിലും വംശത്തിലും പെട്ടവനായിരുന്നതിനാൽ പേരെഴുതിക്കാനായി ഗലീലയിലെ പട്ടണമായ നസ്രത്തിൽ നിന്ന് യൂദയായിൽ ദാവീദിന്റെ പട്ടണമായ ബത്ലഹേമിലേക്ക് ഗർഭിണിയായ ഭാര്യ മറിയത്തോടുകൂടെ പോയി. അവിടെയായിരിക്കുമ്പോൾ അവൾക്ക് പ്രസവ സമയമടുത്തു. അവൾ തന്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു. അവനെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി. കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. ആ പ്രദേശത്തെ വയലുകളിൽ ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാർ ഉണ്ടായിരുന്നു. കർത്താവിന്റെ ദൂതൻ അവരുടെ അടുത്തെത്തി. കർത്താവിന്റെ മഹത്വം അവരുടെ മേൽ പ്രകാശിച്ചു. അവർ വളരെ ഭയപ്പെട്ടു. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഇതായിരിക്കും നിങ്ങൾക്കടയാളം. പിള്ളക്കച്ചുകൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിന്റെ ഒരു വ്യൂഹം ആ ദൂതനോടുകൂടെ പ്രത്യക്ഷപ്പെട്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ സമാധാനം ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ, കുടുംബത്തിൽ, ഭവനത്തിൽ, ഞങ്ങളുടെ മനസ്സിൽ, ഞങ്ങളായിരിക്കുന്നിടത്ത് അങ്ങയുടെ സമാധാനം നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഈ രാത്രിയിൽ കർത്താവെ ഞാൻ അങ്ങയോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണയോടെ ഈ മക്കളുടെ ജീവിതത്തിൽ നീ ഇടപെട്ട് ഈ രാത്രിയിൽ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദൈവകൃപയുടെയും രാത്രിയാക്കി അവരുടെ ഹൃദയത്തിൽ നിന്ന് വേദനയും വിഷാദവും തുടച്ചു മാറ്റി ഭയം നീക്കിക്കളഞ്ഞ് ദൈവത്തിൽ പൂർണ്ണമായി ആനന്ദിക്കുന്നതിനുള്ള രാത്രിയാക്കി മാറ്റണമേ. ദൈവമേ, ഈ മക്കളെ അലട്ടുന്ന ഇവരുടെ വിഷമങ്ങൾ, ഇവരുടെ പ്രശ്നങ്ങളിൽ ഈ രാത്രിയിൽ നീ ഇടപെടണമേ. സകല അന്ധകാര ശക്തികളെയും ഇവരിൽ നിന്ന് ആട്ടിയോടിച്ചു കളഞ്ഞ് ദൈവമേ, നീതിമാനായ ദൈവത്തിന്റെ കാൽ കീഴിലേക്ക് സകല അന്ധകാര ശക്തികളെയും ഇവരെ ബന്ധിച്ചിട്ടിരിക്കുന്ന സകല അശുദ്ധാത്മാക്കളെയും സകല മന്ത്രവാദ ശക്തികളെയും ദുഷ്ട കൂടോത്രങ്ങളെയും ആഭിചാര പ്രവർത്തികളുടെ കെട്ടുകളെ ഇവയെല്ലാം ഞാൻ ഖണ്ഡിച്ച് കർത്താവിന്റെ കാൽപാദത്തെങ്കിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ ബന്ധിച്ചിട്ടിരിക്കുന്ന, ബാധിച്ചിരിക്കുന്ന സകല പൈശാചിക ദുഷ്ടശക്തിയുടെ ആധിപത്യത്തിൽ നിന്നും സ്വാധീനങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ അവരെ പ്രത്യേകം കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഭവനത്തെ, കുടുംബത്തെ, കുടുംബാംഗങ്ങളെ, വസ്തുവകകളെ ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിച്ച് ഞങ്ങളായിരിക്കുന്ന സ്ഥലം ദൈവിക ചൈതന്യം നിറഞ്ഞിരിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഇടപഴകുന്ന വ്യക്തികൾ, സ്ഥലങ്ങൾ, ഈ രാത്രിയിൽ ഞങ്ങൾ പോകുന്ന പരിശുദ്ധ കുർബാന, പോയി വരുന്ന ഓരോ യാത്രയും, ഞങ്ങൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ, ഞങ്ങൾ യാത്ര ചെയ്യുന്ന വഴികൾ, ഞങ്ങളുടെ ഭവനം, വസ്തുവകകൾ, കുടുംബം എല്ലാം ദൈവത്തിന്റെ ശക്തരായ ദൂതർ ഞങ്ങൾക്ക് കാവൽ നിന്ന് ഞങ്ങൾക്ക് സുരക്ഷിതമായ യാത്ര നൽകി, സുരക്ഷിതമായ രാത്രി നൽകി ഇന്ന് നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ സമാധാനം ഞങ്ങളിൽ ഉടനീളം ഉണ്ടായിരിക്കട്ടെ. നിന്റെ സമാധാനം ഞങ്ങളുടെ ഭവനത്തിൽ, കുടുംബത്തിൽ, ഞങ്ങളുടെ ഹൃദയത്തിൽ, ഞങ്ങൾ ഇടപഴകുന്ന വ്യക്തികളിൽ നിറഞ്ഞു കവിയട്ടെ. ആട്ടിടയന്മാരെ പോലെ കുടുംബഭാരം ഏറ്റെടുത്ത് ഉത്തരവാദിത്തങ്ങളിൽ ഏർപ്പെട്ട് ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി കാഴ്ചവെച്ചിരിക്കുന്ന ഓരോ വ്യക്തിക്കും കർത്താവെ, ഈ രാത്രിയിൽ സദ്വാർത്തയുമായി നീ ഞങ്ങളുടെ അടുത്തു വരണമേ. ഞങ്ങളുടെ ജീവിത ക്ലേശങ്ങളിൽ നിന്ന്, ജീവിത പ്രയാസങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, ഞങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന്, പ്രശ്നങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് കരകയറ്റുവാൻ ദൈവമേ, അങ്ങയുടെ അഗ്നി അഭിഷേകം ഈ രാത്രിയിൽ നൽകി സന്തോഷവും സമാധാനവും കൊണ്ട്, ആരോഗ്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ശരീരത്തിനും മനസ്സിനും ആരോഗ്യം നൽകണമേ. സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം സംരക്ഷിച്ച് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കും ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ പ്രത്യേക അഭിഷേകമുണ്ടായി നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് അവരെ നിറയ്ക്കണമേ. ദൈവമേ, എല്ലാ ജനങ്ങളും സദ്വാർത്ത അറിയുന്നതിനു വേണ്ടി ദൈവം എന്നെ ഒറ്റയ്ക്കാക്കുകയില്ല, എനിക്ക് വേണ്ടി ബത്ലഹേമിൽ പിറന്നിരിക്കുന്ന ഉണ്ണീശോയെ എൻ്റെ രക്ഷകനായി, എൻ്റെ ന്യായാധിപനായി, എൻ്റെ നീതിമാനായി, എൻ്റെ ശക്തിയായി, എൻ്റെ സൗഖ്യമായി, എൻ്റെ സമാധാനമായി, എൻ്റെ ഈ രാത്രിയിൽ എൻ്റെ കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അയക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാം കൊണ്ടും സമാധാനവും സന്തോഷവും നൽകി എല്ലാ വിഷാദങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും മനസ്സിന്റെ അസ്വസ്ഥതകളിൽ നിന്നും ഞങ്ങളെ പൂർണ്ണമായി രക്ഷിക്കണമേ. നിന്റെ സദ്വാർത്ത അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് ഞങ്ങൾ ഓരോരുത്തരും പാടുവാൻ, അങ്ങനെ ദൈവത്തെ സ്തുതിക്കുവാൻ, ഉണ്ണീശോയെ ആരാധിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. സകല നന്മകളുടെയും മൂർത്തിമദ്ഭാവമായ ഉണ്ണീശോയെ ഞങ്ങളെ ഈ രാത്രിയിൽ സകല അനുഗ്രഹങ്ങളാലും അനുഗ്രഹിക്കണമേ. ഉണ്ണീശോയെ, ഞങ്ങളുടെ കുടുംബത്തിൽ എപ്പോഴും സന്തോഷവും ചൈതന്യവും ദൈവമഹത്വവും ദർശിക്കുവാൻ ഞങ്ങളുടെ കുടുംബത്തിൽ, ഭവനത്തിൽ, ഞങ്ങളുടെ ഹൃദയത്തിൽ അവിടുന്ന് ഭൂജാതനാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നാളത്തെ ക്രിസ്മസ് ആചരണം ഏറ്റവും മഹത്തായ രീതിയിൽ ഏറ്റവും സന്തോഷത്തിന്റെ ആഘോഷമാക്കുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തെ നീ വിശുദ്ധീകരിക്കണമേ. ഞങ്ങൾ ഇടപഴകുന്ന ഓരോ വ്യക്തിയെയും നീ വിശുദ്ധീകരിച്ച് ദൈവാനുഗ്രഹങ്ങളുടെ ദിവസമാക്കി നാളത്തെ ദിവസം മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ദിവ്യകുമാരനെ കണ്ട് അങ്ങ് സന്തോഷിച്ചതുപോലെ ഞങ്ങൾ ഓരോരുത്തരും സന്തോഷത്തിന്റെ നെറുകയിൽ എത്തുന്നതിന് അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ തന്റെ ദിവ്യ മഹത്വം നാം ഓരോരുത്തരും ദർശിക്കുവാൻ അവിടുന്ന് ഇടവരുത്തട്ടെ. കർത്താവിന്റെ പ്രത്യേക സംരക്ഷണവും സഹായവും അനുഗ്രഹവും എല്ലാ മേഖലയിലും നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ രാത്രിയിൽ പരിശുദ്ധ കുർബാനയ്ക്ക് പോകുന്ന നിങ്ങളെ ഓരോരുത്തരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും നിങ്ങളുടെ ജീവനെ പ്രത്യേകം കാത്തുപരിപാലിക്കുകയും ചെയ്യട്ടെ. ആയുസ്സും ആരോഗ്യവും നൽകി ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. എല്ലാവർക്കും ക്രിസ്മസിന്റെ എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധിയും സന്തോഷവും സമാധാനവും ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നും നേരുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.